നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തോടെ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. ആണവായുധം കയ്യിലുള്ള രാജ്യമാണെന്ന് മറക്കരുതെന്നാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നും മുന്നറിയിപ്പ്. കശ്മീരിൽ 26 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യാന്തര തലത്തിൽ അന്വേഷണം വേണം. ഇതിന് രാജ്യാന്തര അന്വേഷകരുമായി പ്രവർത്തിക്കാൻ തയ്യാറുമാണ്. അന്താരാഷ്ട്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്നുമാണ് പാകിസ്ഥാന്റെ നിലപാട്. മധ്യസ്ഥതയ്ക്ക് തയ്യാറെന്നറിയിച്ച് ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുമെന്നും പാകിസ്ഥാൻ. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായും പാകിസ്ഥാൻ സഹകരിക്കാൻ തയ്യാറാണെന്നാണ് ഇപ്പോൾ ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പാക് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൈബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്ന ആരോപണം ആസിഫ് നിഷേധിച്ചു. ലഷ്കർ എ തൈബ പാകിസ്ഥാനിൽ ഇപ്പോൾ ഇല്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടന എങ്ങനെയെന്നുമാണ് ആസിഫ് ചോദിക്കുന്നത്. ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത ചരിത്രം പാകിസ്ഥാൻ ഉണ്ടെന്നും ഖ്വാജ ആസിഫ് സമ്മതിച്ചിരുന്നു. പാശ്ചാത്യരുടെ ഈ വൃത്തികെട്ട ജോലി ചെയ്തതിന്റെ ദുരിതം പാകിസ്ഥാൻ അനുഭവിച്ചെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാക് നയം അവതാരക ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ഭീകര സംഘടനകളെ പോറ്റി വളർത്തിയത് പാശ്ചാത്യർക്ക് വേണ്ടിയാണെന്ന് പ്രതിരോധ മന്ത്രി സമ്മതിച്ചത്. നോക്കൂ, ഞങ്ങൾ ഈ ചീത്ത ജോലി യുഎസിന് വേണ്ടി 3 ദശകത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യർക്ക് വേണ്ടിയാണിത്. തെറ്റ് തന്നെയാണ്, അതിന്റെ ദുരിതം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവെന്നും ആസിഫ് തുറന്ന് സമ്മതിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാക് ബന്ധം കലുഷിതമായതിനു പിന്നാലെ സിന്ധു നദീജലം തടയുന്നതിനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ തയ്യാറാക്കുകയാണ്. പാകിസ്ഥാനുള്ള നയതന്ത്ര തിരിച്ചടിയായി സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. സിന്ധു നദീജലം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയാൻ ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള 3 ഘട്ട പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ജൽശക്തി മന്ത്രി CR Patil പറഞ്ഞു. ഇന്ത്യൻ നദീജലം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയാനുള്ള വിശദമായ ഒരു രൂപരേഖ കേന്ദ്രം തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒരു റോഡ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. യോഗത്തിൽ 3 മാർഗങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് പോകാതിരിക്കാൻ സർക്കാർ ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല നടപടികൾക്കായാണ് പ്രവർത്തിക്കുന്നത്. താമസിക്കാതെ നദികളിലെ മണ്ണ് നീക്കം ചെയ്തും വെള്ളം വഴിതിരിച്ചുവിടാനുള്ള പദ്ധതി തുടങ്ങും. പാട്ടീൽ ഇങ്ങനെയാണ് പറഞ്ഞത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന്റെ ഭാഗമായി കമ്മീഷണർമാർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ ഡാറ്റ പങ്കിടൽ, പുതിയ പദ്ധതികളുടെ മുൻകൂർ അറിയിപ്പ് എന്നിവയുൾപ്പെടെ എല്ലാ ഉടമ്പടി ബാധ്യതകളും താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. കരാർ മരവിപ്പിച്ച സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ അനുമതിയോ കൂടിയാലോചനയോ ഇല്ലാതെ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇതിനിടെ സിന്ധു നദീജലം സംബന്ധിച്ച് ഒരു ദീർഘകാല പദ്ധതിക്ക് സർക്കാർ നീക്കം തുടങ്ങിയതായും PTI റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുന്നതിനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പാട്ടീലിനെ കൂടാതെ വിവിധ മന്ത്രാലയങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വ്യവസ്ഥകൾ ലംഘിച്ചതുകൊണ്ട് തന്നെ കരാർ ഉടമ്പടി നിർത്തിവെക്കാനുള്ള തീരുമാനം ഇന്ത്യ ഇതിനോടകം പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് മറുപടി നൽകാൻ ഇന്ത്യ തിരിച്ചടിക്ക് സജ്ജമെന്ന പോസ്റ്റാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചടിക്ക് സർവ്വസജ്ജമെന്ന് സേന. യുദ്ധക്കപ്പലുകളുടെ ചിത്രം പങ്കുവച്ച് നാവികസേന. കരവ്യോമസേനകളും സജ്ജമായി കഴിഞ്ഞു.